മൊബൈൽ ഫോണിൽ പാട്ട് പാടിയാൽ അത് സ്റ്റുഡിയോ ക്വാളിറ്റി ആക്കാൻ വേണ്ടി പറ്റും, നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ കസ്റ്റമർ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്കതിൻ്റെ ഫീഡ്ബാക്ക് അറിയിച്ചതൊന്ന് കേട്ട് നോക്കൂ. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് വിശ്വാസമായിട്ടില്ലെങ്കിൽ കസ്റ്റമർ വരെ നിങ്ങൾ കേട്ടോ.
ബ്രോ, ഒരു രക്ഷയില്ലാട്ടാ. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. ഞാൻ സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡ് ചെയ്ത് പാടിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വോയിസ് ഫോണിൽ റെക്കോർഡ് ചെയ്ത് തന്നിട്ട് ഇത്രയും പെർഫെക്റ്റ് ആവുമെന്ന് വിചാരിച്ചില്ല കേട്ടാ. അടിപൊളി, ഒന്നും പറയാനില്ല. Thanks കേട്ടാ.
കേട്ടല്ലോ. ഇപ്പോൾ ഇത് കസ്റ്റമർ നമുക്ക് അയച്ചിട്ടുള്ളതാണ് നമ്മൾ കൊടുത്ത പാട്ട് കേട്ടപ്പോൾ. അപ്പം എത്രത്തോളം നന്നാക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിരിക്കും നമ്മൾ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് തരാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളത് മിക്സ് ചെയ്യുമ്പോൾ ആഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ആ റോ ഫയൽ ഒന്ന് കേട്ട് നോക്കാം. പുള്ളിക്കാരി പാടി അയച്ചിട്ടുള്ള റോ ഫയൽ, വോക്കൽ മാത്രമായിട്ടുള്ള, ഇത് കരോക്കെ കേട്ട് പാടിയിട്ടുള്ള വോക്കലാണ് കേട്ടോ. നമ്മളിത് മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു കരോക്കെ കേട്ടിട്ട് പാടിയിട്ടുള്ള വോക്കലാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു വോക്കൽ മാത്രം ഒന്ന് കേട്ട് നോക്കാം.
നീ ചുംബന ചെമ്പകപ്പൂവിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു. നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിനുള്ളിൽ മയങ്ങി.
ഓക്കെ, ഈ വോക്കൽ എന്ന് വെച്ചാൽ അത്യാവശ്യം ക്ലീൻ ആണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ ഒരു പ്രൊഫഷണൽ അല്ലാത്ത സിംഗേഴ്സ് പാടുമ്പോൾ, ഇപ്പം ഞാൻ ഈ സിംഗറെ ഒട്ടും മോശമാക്കി പറയില്ല, നമ്മൾ പഠിച്ചിട്ടുള്ളതും പഠിക്കാത്തതുമായിട്ടുള്ള മാറ്റമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാടുന്ന സമയത്ത് നമ്മളിങ്ങനെ വായിലിങ്ങനെ കളിക്കുമല്ലോ, അതായത് നമ്മൾ ഉമിനീര് കൊണ്ട് ഇങ്ങനെ കളിക്കുന്ന ശബ്ദമൊക്കെ ഈ പാടുന്നതിൻ്റെ ഇടയിൽ കയറും. അത് പ്രൊഫഷണലി നമ്മളതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളത് കയറാതെയാണ് പാടുക, അത്രയും ക്ലീനായിട്ട് വോക്കൽ കിട്ടാൻ. അപ്പം അങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ ഇതിൽ കയറിയിട്ടുണ്ട്. ഒപ്പം തന്നെ ചെറിയ നോയ്സ് ഉണ്ട്, ചെറുതായിട്ട് ആംബിയൻ നോയ്സ് കയറിയിട്ടുണ്ട്. അതുപോലെ വോക്കലിൽ വരുന്ന നമ്മളെ ബ്രീത്തിങ് ശബ്ദം അത് അത്യാവശ്യം ലൗഡായിട്ട് തന്നെ കയറിയിട്ടുണ്ട്. ഓക്കെ, ബാക്കി നമുക്ക് കേട്ട് നോക്കാം.
പൂവായി നീ കരളിൽ പൂമഴയായി, മധുമാധുരി തേടിയലഞ്ഞൊരു വണ്ടായി ഞാനുണർന്നു.
ആ ഹൈ പോർഷനൊക്കെ പോണ സമയത്ത് ആ ഒരു ഹൈ പിച്ചൊന്നും അങ്ങോട്ട് വല്ലാണ്ട് എത്തുന്നില്ല. അത് പുള്ളിക്കാരുടെ റേഞ്ച് അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അത് കൺജസ്റ്റഡ് ആയിട്ടാണ് പാടിയിട്ടുള്ളത്. അപ്പം അതൊക്കെ നമ്മൾ പക്കാ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കേൾക്കാം, ബാക്കി കേൾക്കാം.
അന്നാദ്യം പാടിയ ഗാനം സ്വരമർമരമായി ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടതൊരാക്കനവാണെന്നാരു പറഞ്ഞു.
ചെറിയ മൈന്യൂട്ട് ഔട്ടുകളൊക്കെ ഉണ്ട്, പിച്ച് ഔട്ട്.
ഏഴു നിറം കൊണ്ടെഴുതിയതിൽ മഴവില്ലു വിരിഞ്ഞതുപോലിന്നാരു പറഞ്ഞു.
ഓക്കെ, അപ്പം എന്തായാലും ഇത് ത്രൂട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഔട്ടുകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്, നല്ല ശബ്ദമാണ്, നന്നായിട്ട് തന്നെ പുള്ളിക്കാരി പാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി ഇപ്പോൾ വോക്കൽ കേട്ടല്ലോ, വോക്കൽ നമ്മളിനി ഫുള്ളായിട്ട് കേൾക്കണ്ടല്ലോ. ഇതെന്താ ഏതാണ്ട് 2 മിനിറ്റിൻ്റെ അടുത്ത് സോങ് ഉണ്ട് ടോട്ടൽ, 1.75 ഉണ്ട്. അപ്പം വോക്കൽ ഞാൻ ഫുള്ളായിട്ട് കേൾപ്പിക്കുന്നില്ല. ഇനി നമ്മൾ മിക്സ് ചെയ്ത കുറച്ച് പോർഷൻ നമുക്ക് കേൾക്കാം, എത്രത്തോളം ഇത് ഔട്ട്പുട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഫുള്ളായിട്ട് നമ്മൾ കേൾപ്പിക്കില്ല കേട്ടോ, കാരണം ഫുള്ളായിട്ട് കേൾപ്പിച്ച് കഴിഞ്ഞാൽ റെസ്ട്രിക്ഷൻ എതിരാണ്. അപ്പം കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിത് <clears throat> ചെറിയ പോർഷൻ കുറച്ച് മിക്സ് ചെയ്ത പോർഷൻ കുറച്ച് കേൾപ്പിക്കാം. പിന്നെ എന്തൊക്കെയാണ് അതിൽ ആഡ് ചെയ്ത് നോക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് നേരെ മിക്സിങ് സെക്ഷനിലോട്ട് പോവാം. കമാ. അപ്പോൾ നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു വേർഷൻ കുറച്ചൊന്ന് കേൾക്കാം. ഞാൻ എന്തായാലും കുറച്ച് അധികം ഭാഗം ഞാൻ കേൾപ്പിക്കാം ലാസ്റ്റ്. അതിന് മുന്നായിട്ട് കുറച്ച് കേട്ടിട്ട് പിന്നെ എന്താണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളതെന്ന് കൂടെ കേട്ടിട്ട് കണ്ടിട്ട് നമുക്ക് ലാസ്റ്റ് ഫുള്ളായിട്ട് കേട്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് കേൾക്കാം മിക്സ് ചെയ്ത പോർഷൻ.
നീ ചുംബന ചെമ്പകപ്പൂവിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു. നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിനുള്ളിൽ മയങ്ങി. പൂവായി നീ കരളിൽ പൂമഴയായി, മധുമാധുരി തേടിയലഞ്ഞൊരു വണ്ടായി ഞാനുണർന്നു.
ഓക്കെ, ബാക്കി നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ അതിൻ്റെ എത്രത്തോളം മാറ്റം വന്നു എന്നുള്ളത്. ആ ഒരു വോക്കലുണ്ടായിരുന്ന നോയ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്തു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഇടയിലുള്ള ബ്രീത്തുകളെല്ലാം കട്ട് ചെയ്തു. പിന്നെ നമ്മൾ പക്കയായിട്ട് അത് പിച്ച് ഔട്ടുകളെല്ലാം ക്ലിയർ ചെയ്തു. അതിൻ്റെ ഹൈ പിച്ച് എത്താത്ത പോർഷനൊക്കെ നമ്മൾ എത്തിച്ചു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, മെലോഡൈനൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിലെ എഫക്റ്റുകൾ കാര്യങ്ങളൊക്കെ എന്തൊക്കെ കൊടുത്തു എന്നുള്ളത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ എഫക്റ്റ് പാർട്ടുകൾ നോക്കാം. അതായത് ഇതിൻ്റെ എക്കോ, റിവേർബ്, ഡിലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് നോക്കാം. ഫസ്റ്റ് നമ്മൾ റൂം എഫക്ട്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റിവർബ് തന്നെയാണ് റൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മൾ സ്റ്റുഡിയോ വണ്ണിൻ്റെ അകത്ത് തന്നെ വരുന്ന ഇൻബിൽട്ടായിട്ട് വരുന്ന ഒരു എഫക്റ്റാണ്. അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഇതിൻ്റെ ടെമ്പോ അനുസരിച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ലാർജ് ഹാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഫക്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഹാൾ റൂമിൻ്റെ അകത്ത് തന്നെ ഹാള് വരുന്ന ഒരു എഫക്റ്റാണ് കൊടുത്തിട്ടുള്ളത് റിവർബ് എന്ന് പറയുന്നത്. ഓക്കെ, ശേഷം റിവർബ് തന്നെ വൽഹല്ലയുടെ ഒരു റിവർബാണ് അടുത്ത് കൊടുത്തിട്ടുള്ളത്. സ്മൂത്ത് പ്ലേറ്റ് പറഞ്ഞിട്ട് പ്ലേറ്റ് റിവർബാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ സ്മൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിവർബാണ് കൊടുത്തിട്ടുള്ളത്. അതും തന്നെ നമ്മളെ ടെമ്പോക്ക് അനുസരിച്ചുള്ള മൾട്ടിപ്ലിക്കേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം തൊട്ട് മുന്നേ കൊടുത്തിട്ടുള്ള റിവർബിൽ 4 ആണെങ്കിൽ ഈ റിവർബിൽ നമ്മൾ 8 ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് നേരെ ഇരട്ടിയാണ് കൊടുത്തിട്ടുള്ളത് റിവർബ് തന്നെ. അപ്പം തന്നെ അതിൻ്റെ ഇത് മാറിപ്പോവും. ഓക്കെ, അപ്പം ഞാൻ ഓരോന്നായിട്ട് കേൾപ്പിക്കാം കേട്ടോ റിവർബ്. അതുപോലെ ശേഷം കൊടുത്തിട്ടുള്ളത് H delay ആണ്. ഓക്കെ, വേവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ H delay എന്ന് പറഞ്ഞിട്ടുള്ള ഡിലേ ആണ് കൊടുത്തിട്ടുള്ളത്. അത് തന്നെ പിങ് പോങ് മോഡലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ആധികാരികമായിട്ട് ഇതിനറിയുന്ന ആൾക്കാർക്ക് മേ ബി ഇതറിയായിരിക്കും പിങ് പോങ് എന്ന് പറഞ്ഞാൽ എന്താണ്. നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ പാൻ ചെയ്ത് വരുന്ന ഒരു ഡിലേ ആണ് ഈ ഒരു H ഡിലേയുടെ പിങ് പോങ് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് നമ്മൾ കറക്റ്റ് ടെമ്പോ സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതും ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ടെമ്പോക്കനുസരിച്ച് തന്നെ ഇതിൽ സെറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാട്ടിൻ്റെ ടെമ്പോക്കനുസരിച്ച് മാത്രമേ ഡിലേ വരുള്ളൂ. ഓക്കെ, അപ്പം ഇത്രയും ഈ മൂന്ന് എഫക്റ്റാണ് ഈ ഒരു സോങ്ങിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ശേഷം പിന്നെ ഇതിൻ്റെ കംപ്രഷൻ പാർട്ട്, അതുപോലെ EQ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ ഒരു ഓട്ടോ ട്യൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിന് ശേഷം EQ കൊടുത്തിട്ടുണ്ട്. പ്രോ EQ 3 എന്ന് പറഞ്ഞിട്ടുള്ള ഈ നമ്മുടെ സ്റ്റുഡിയോ വണ്ണിൻ്റെ തന്നെ ഇൻബിൽട്ടായിട്ട് വരുന്നൊരു EQ ആണ് കൊടുത്തിട്ടുള്ള, ഒരു ഗ്രാഫിക് EQ ആണ്, അതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വിർച്വൽ മിക്സ് റാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ലേറ്റ് ഡിജിറ്റലിൻ്റെ ഒരു റാക്കാണ് കൊടുത്തിട്ടുള്ളത്. കംപ്രഷനും EQയും എല്ലാം കൂടെ വരുന്ന ഒരു ഇതാണിത്. അപ്പം അത് കൊടുത്തിട്ടുണ്ട്. ശേഷം CLA എന്ന് പറഞ്ഞിട്ടുള്ളൊരു കംപ്രഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലിമിറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഒരു മൾട്ടി ബാൻഡ് കംപ്രസർ കൊടുത്തിട്ടുണ്ട് ഫാബ് ഫിൽറ്ററിൻ്റെ. അതുപോലെ ഫാബ് ഫിൽറ്ററിൻ്റെ തന്നെ ഒരു EQ കൊടുത്തിട്ടുണ്ട്, ഗ്രാഫിക് EQ, Pro Q3. Okay, പിന്നെ വേസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു EQ പിന്നെ അഡീഷണൽ പിന്നെയും കൊടുത്തിട്ടുണ്ട്. Then Elysia എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിക്സ് EQ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു DSR കൊടുത്തിട്ടുണ്ട് last. And mouth de click കൊടുത്തിട്ടുണ്ട്. ഈ മൗത്ത് ഡീ ക്ലിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നമ്മൾ ഈ വായിന്ന് വരുന്ന ഉമിനീരിൻ്റെ അകത്തു നിന്നൊക്കെ വരുന്ന ശബ്ദങ്ങൾ പോലെ ക്ല ക്ല അങ്ങനെയുള്ള കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സുകൾ, അത് നോയ്സ് എന്ന് പറയാൻ പറ്റില്ല, ഈ ക്ലിക്ക് സൗണ്ട് പോലത്തെ നമ്മളെ വായിന്ന് അറിയാതെ വരുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ പ്രൊഫഷണലി പാടുന്ന ആൾക്കാർ അത് പഠിച്ചിട്ട് ചെയ്യുമ്പോൾ അത് മേ ബി വരാൻ ചാൻസസ് കുറവാണ്. അറിയാത്ത പക്ഷം ഇപ്പോൾ നന്നായിട്ട് പാടുന്ന ആൾക്കാരേക്കാരം, പക്ഷേ ഈ പാട്ടിൻ്റെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ടെക്നിക്കുകളൊന്നും മേ ബി അവർക്ക് അറിയിട്ടുണ്ടാവില്ല. അപ്പം അതറിയാതെ വരുന്നതാണ്. അപ്പം അത്തരത്തിലുള്ള ചെറിയ ചെറിയ അൺവാണ്ടഡ് ആയിട്ടുള്ള ക്ലിക്ക് സൗണ്ടുകളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ മൗത്ത് ക്ലിക്ക് എന്ന് പറയുന്നത്. അപ്പം അതും യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ എഫക്റ്റൊക്കെ റിമൂവ് ചെയ്തിട്ട് ഡ്രൈ ആയിട്ട് വോക്കൽ ഒന്ന് കേട്ടോ. ഇത് മെലോഡൈൻ ചെയ്തതാണ്, അത് പിച്ച് ഔട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കിത് എങ്ങനെയാണ് കേൾക്കുന്നത് നോക്കാം. വിത്ത് കരോക്കയും വിത്തൗട്ട് കരോക്കയും കേൾക്കാം കേട്ടോ. ആദ്യം വിത്ത് കരോക്കെ കേൾക്കാം. റെഡി.
നീ ചുംബനം
ചിമ്പകപ്പൂ വിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു.
കണ്ടോ, ആ ക്ലിക്കിൻ്റെ ശബ്ദമൊക്കെ അതിൽ കറക്റ്റ് കേൾക്കുന്നു കണ്ടോ.
നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിനുള്ളിൽ മയങ്ങി.
ഓക്കെ, കേട്ടല്ലോ. അപ്പോൾ ഇത് കരോക്കെയാണ്, കരോക്കയുടെ കൂടെയാണ് പ്ലേ ചെയ്തത്. ഇനി നമുക്ക് വോക്കൽ മാത്രമായിട്ട് ഇങ്ങനെ ഒന്ന് കേൾക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ആ ഞാൻ പറഞ്ഞ വായന്ന് വരുന്ന ആ ഒരു ഡീ ക്ലിക്ക് ശബ്ദങ്ങളൊക്കെ ശരിക്കും വ്യക്തമായിട്ട് കേൾക്കാം. നമ്മൾ എഫക്റ്റൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇട്ടിട്ടുള്ള എഫക്റ്റ് എല്ലാം നമ്മൾ ബൈപ്പാസ് ചെയ്തിട്ടുണ്ട്. അപ്പം ശബ്ദങ്ങളൊക്കെ നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റും.
നീ ചുംബന ചിമ്പകപ്പൂ വിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു.
കണ്ടോ കണ്ടോ, അതിൻ്റെ ഇടയിലൊക്കെ ശബ്ദങ്ങൾ വരുന്നുണ്ട്.
നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിനുള്ളിൽ മയങ്ങി.
ഓക്കെ, ഇനി നമുക്ക് എഫക്റ്റ് ഇല്ലാണ്ട് ഇതിൻ്റെ ഇൻസേർട്ട്, അതായത് ഈ കംപ്രഷൻ, EQ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കിത് എങ്ങനെയാണ് കേൾക്കുന്നത് നോക്കാം. വിത്തൗട്ട് കരോക്കെ ആദ്യം കേൾക്കാം.
നീ ചുംബന ചിമ്പകപ്പൂ വിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു.
അപ്പോൾ ആ ഒരു വോക്കൽ ഒന്നും കൂടെ ഒന്ന് ഡെപ്ത് കൂടി, ഒന്നും കൂടെ ഒതുങ്ങി, ഒന്നും കൂടെ സ്വീറ്റായി, I mean സ്മൂത്തായി. അതുപോലെ അതിലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ഞാൻ പറഞ്ഞ ക്ലിക്ക് ശബ്ദങ്ങളൊക്കെ റിമൂവ് ആയിട്ട് പോയി. ഓക്കെ, അത് ഹൈഡ് ചെയ്യും, അതിനാണ് ആ പ്ലഗിൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇത് എഫക്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് കേൾക്കാം. ഇത് നമ്മൾ ഈ മൈക്കിൻ്റെ അകത്ത് തന്നെയാണ് ഇത് ഈ ഒരു വീഡിയോ റെക്കോർഡാകുന്നത്. അപ്പം എത്രത്തോളം അത് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, ഇനി നമ്മളതിൻ്റെ കൂടെ എഫക്റ്റ്, അതായത് റിവർബ്, ഡിലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള അതും കൂടെ ഒന്ന് വോക്കൽ മാത്രമായിട്ട് കേൾക്കാം.
നീ ചുംബന ചിമ്പകപ്പൂ വിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു.
കേട്ടല്ലോ, ഇത്രയുമാണ് ഇതിൻ്റെ എഫക്റ്റ് ഉള്ളത്. അത് നമ്മൾ ഓരോ പാട്ടിനും നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ ടെമ്പോ അനുസരിച്ചാണ്. അപ്പം ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് വേണ്ടി വരും, ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ടേസ്റ്റാണ്. നമ്മൾ പക്കാ പ്രൊഫഷണലി എന്താണോ അതിൻ്റെ ടെമ്പോ അതിനനുസരിച്ച് മാത്രമാണ് കൊടുക്കാറുള്ളത്. അപ്പോഴാണ് അതൊരു ക്ലീനായിട്ട് കേൾക്കുകയുള്ളൂ. മറ്റത് കുറേ റിവർബ് ആകുമ്പോൾ ഒരു ഭംഗി നഷ്ടം. ചില പാട്ടുകൾക്ക് കൂടുതൽ എഫക്റ്റ് വേണ്ടി വരും കേട്ടോ, ചില പാട്ടുകൾക്ക് ഒരു പാകത്തിന് അതിൻ്റെ ഇതിനാണ് വേണ്ടി വരിക, അപ്പം അനുസരിച്ച് കൊടുക്കും. എന്തായാലും ഇപ്പം എഫക്റ്റും ബാക്കിയുള്ള EQ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തു. ഇനി ഇതിൻ്റെ കരോക്കയുടെ കൂടെ ഒന്ന് കേട്ടോക്കാം.
നീ ചുംബന ചിമ്പകപ്പൂ വിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു.
അപ്പോൾ നമ്മളിതിൻ്റെ മാസ്റ്റർ ആഡ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ മിക്സ്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നൊരു വേർഡാണ് മാസ്റ്റർ. അപ്പം എന്താണ് മാസ്റ്റർ എന്നുള്ളത് അതും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പഞ്ച്, ടോട്ടൽ പഞ്ച്, അത് ടോട്ടൽ ബാലൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മാസ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും കൂടെ നമ്മൾ ആഡ് ചെയ്തു. ഇനി നമുക്കൊന്ന് കേട്ട് നോക്കാം.
നീ ചുംബന ചെമ്പകപ്പൂവിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു. നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിനുള്ളിൽ മയങ്ങി. പൂവായി നീ.
ഓക്കെ, കേട്ടല്ലോ. അപ്പം ഇതാണ് നമ്മുടെ മിക്സിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാന്ന് വെച്ചാൽ ഒരുപാട് ടൈം എടുക്കും. കാരണം ഓരോ ഈ പ്ലഗിൻസ് ബൈ പ്ലഗിൻസ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. പക്ഷേ ഞാനിത് ഫോൺ വോക്കലാണിത്, നമ്മൾ സ്റ്റുഡിയോയിൽ വന്ന് പാടിയിട്ടുള്ള ഒരു വോക്കലിൻ്റെ പോലെ നമ്മളിതിനെ മാറ്റിയെടുത്തേക്കാണ്. അപ്പം നമ്മുടെ ഫോണിൻ്റെ അകത്ത് തന്നെ പാടിക്കഴിഞ്ഞാൽ സ്റ്റുഡിയോ ക്വാളിറ്റി നമുക്ക് ആക്കാൻ പറ്റും. അപ്പം അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു ഫുൾ സോങ് നമുക്ക് ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ,
നീ ചുംബന ചെമ്പകപ്പൂവിരിച്ചു, അതിലനുരാഗത്തെ നിറച്ചു. നിന്നെ കാണാതെ കാണാതെ ഞാനലഞ്ഞു, നീ എന്നാത്മാവിനുള്ളിൽ മയങ്ങി. പൂവായി നീ കരളിൽ പൂമഴയായി, മധുമാധുരി തേടിയലഞ്ഞൊരു വണ്ടായി ഞാനുണർന്നു. അന്നാദ്യം പാടിയ ഗാനം സ്വരമർമരമായി ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടതൊരാക്കനവാണെന്നാരു പറഞ്ഞു. ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെന്നാരു പറഞ്ഞു. കളി ചൊല്ലും കുയിലാണോ, കുഴലൂതും കാറ്റാണോ, ആരാണീ കള്ളം ചൊല്ലിയതാരാണാവോ? ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടതൊരാ കനവാണെന്നാരു പറഞ്ഞു.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇത് മൊബൈൽ ഫോണിൽ പാടിയിട്ടുള്ളൊരു പാട്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഒരിക്കലെങ്കിലും സ്വന്തം ശബ്ദത്തിൽ ഒരു പാട്ട് പാടി കേൾക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും ഒരു വലിയൊരു ആഗ്രഹമായിരിക്കും. പാടാൻ കഴിവുണ്ടായിട്ടും ചില ആൾക്കാരൊന്നും പാടാറില്ല. അത് ചില ആൾക്കാർക്ക് സ്റ്റുഡിയോയിലൊക്കെ പോയി പാടാൻ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിലൊക്കെ പാടാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷേ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ അവർ നന്നായിട്ട് പാടുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷനാണിത്. കാരണം നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ പാട്ട് പാടി അയച്ചാൽ അത് പക്ക സ്റ്റുഡിയോ ക്വാളിറ്റി ആയിട്ട് നല്ല പക്ക ക്വാളിറ്റിയിൽ നിങ്ങളുടെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ തീർത്ത് നല്ല അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പാടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാട്ട് നിങ്ങൾക്ക് നല്ല രീതി നല്ല സ്റ്റുഡിയോ ക്വാളിറ്റി തന്നെ കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വരേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഫോണിൽ തന്നെ പാടിയിട്ട് അയക്കാം. പക്ഷേ നിങ്ങൾക്ക് പക്ക പ്രോപ്പർ ഒറിജിനൽ സ്റ്റുഡിയോ ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിട്ടും പാടാട്ടോ. അപ്പോൾ എന്തായാലും കോൺടാക്ട് നമ്പർ ഞാനിതാ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റുഡിയോയുടെ കോൺടാക്ട് നമ്പറാണ്. ഇതിൽ നിങ്ങൾ മൊബൈലിൽ പാടിയിട്ട് അയക്കാനാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വാട്സപ്പിലൊരു ഹായ് അയച്ചാൽ എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യേണ്ടത്, അതുപോലെ എന്താണ് ഇതിന് പ്രൈസ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇനി മേ ബി നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിലൊന്ന് വിളിച്ചിട്ട് പറഞ്ഞാൽ മതി, റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം. ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം പലപ്പോഴും നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റാറില്ല അത്രത്തോളം, കാരണം ബ്ലോക്ക് വരികയാണ് ഈ വാട്സപ്പിലൊക്കെ കൂടുതലായിട്ട് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം ഓട്ടോ റിപ്ലൈ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പം നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ തന്നെ ഒന്ന് കോൾ ചെയ്താൽ മതി. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പാടണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ തന്നെ ഒന്ന് വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്യുക. കാരണം ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം നിങ്ങളുടെ വരാനുള്ള ഡേറ്റ് ബുക്ക് ചെയ്യുക, സമയം ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പാടാൻ പറ്റും. ഇവിടെ വന്ന് പാടുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം പക്കാ സ്റ്റുഡിയോ ക്വാളിറ്റി ഇവിടെ വന്ന് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ വരാൻ ഒട്ടും തന്നെ സാധിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ ഈ മൊബൈൽ റെക്കോർഡിംഗ് എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ അകത്തും പുറത്തുനിന്നൊക്കെ ഇവിടെ സ്റ്റുഡിയോയിൽ വരാൻ കഴിയാത്ത ഒരുപാട് പേര് നമുക്ക് അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ അയക്കാനാണ് താല്പര്യമെങ്കിൽ മൊബൈലിൽ പാടിയിട്ട് നമ്മൾ പറയുന്ന പോലെ പാടിയിട്ട് നമുക്ക് അയച്ചു തരികയാണെങ്കിൽ നമ്മൾ ഇതേപോലെ പക്കാ ക്വാളിറ്റിയിൽ നമ്മൾ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചയച്ചു തരും. അപ്പം ഇവിടെ വരാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വീഡിയോ ഇനിയും വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ഒന്ന് പ്രസ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒട്ടും മറക്കണ്ട, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.